ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഏറെ മെച്ചപ്പെട്ടു. കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയ്ക്ക് വിധേയനാക്കിയത്. അദ്ദേഹം ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അതിനിടെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാർപ്പാപ്പയുടെ ചിത്രം വത്തിക്കാൻ പുറത്തുവിട്ടു എന്നുള്ളതാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യത മാനിച്ച് മാർപ്പാപ്പ ചികിത്സയിൽ കഴിയുന്ന ഒരു തരത്തിലുള്ള ചിത്രങ്ങളും വത്തിക്കാൻ പുറത്തുവിട്ടിരുന്നില്ല. ഏതായാലും ഇപ്പോൾ ചിത്രം പുറത്തുവിട്ടതോടുകൂടി ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്, മാർപ്പാപ്പ കൂടുതൽ ആരോഗ്യവാനായി തീർന്നിരിക്കുന്നു. ചിത്രത്തിലും അദ്ദേഹം കൂടുതൽ ആരോഗ്യവാനായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. മാത്രമല്ല, താൻ സമാധാനത്തിനായി പ്രാർത്ഥിക്കാമെന്ന് മാർപ്പാപ്പ സമൂഹ മാധ്യമമായ എക്സിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെയും ഗാസയിലെ ഏറ്റുമുട്ടലുകളും അതല്ലെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധമൊക്കെ തന്നെ ലോകത്തിന് നാശകരമാണെന്നും സമാധാനം വേണമെന്നും നിരന്തരമായി മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നു എന്ന് മാത്രവുമല്ല, ഗാസയിലുള്ള ഒരു പള്ളിയിലേക്ക് അദ്ദേഹം ആരോഗ്യവാനായിരുന്ന സമയത്ത് എല്ലാ ദിവസവും അവിടെയുള്ള ചെറിയ പള്ളിയിലേക്കാണെങ്കിൽ പോലും അദ്ദേഹം ഫോൺ ചെയ്ത് അവിടുത്തെ വിവരങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ഗാസയിലെ ഓരോ മനുഷ്യൻ്റെയും ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും ഒക്കെ തന്നെ നിരവധി തവണയാണ് അദ്ദേഹം ആശങ്കകൾ പങ്കുവച്ചത്. ഏതായാലും താൻ ലോക സമാധാനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാം എന്നുള്ള മാർപ്പാപ്പയുടെ ഈ ഒരു എക്സിലൂടെയുള്ള പ്രസ്താവനയും എല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാണുന്നത്. വത്തിക്കാൻ ഭരണകേന്ദ്രത്തിലെ വൈദികർക്കും മെത്രാന്മാർക്കും കർദിനാൾമാർക്കുമുള്ള ഒരാഴ്ചത്തെ നോമ്പുകാല ധ്യാനത്തിലും മാർപ്പാപ്പ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഒപ്പം ഭരണകാര്യങ്ങളിൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ചീഫ് ഓഫ് സ്റ്റാഫുമായി ആശുപത്രി മുറിയിൽ വെച്ച് ചർച്ച ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങളും മാർപ്പാപ്പ നൽകുന്നുമുണ്ട്. കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനാലിന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിന് ശേഷം മാർപ്പാപ്പയുടെ നില പല തവണ ഗുരുതരമായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് അതൊക്കെ തന്നെ അദ്ദേഹം തരണം ചെയ്യുകയായിരുന്നു. അന്നൊക്കെ മാർപ്പാപ്പയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ ആഴ്ച മുതലാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ നേരിയ മാറ്റം വന്നു തുടങ്ങിയത്. എങ്കിൽ പോലും അദ്ദേഹം അപകടനില തരണം ചെയ്തിട്ടില്ല എന്നായിരുന്നു ജമേലി ആശുപത്രിയിലെ ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നത്. എങ്കിലും ഇപ്പോൾ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഈ ഒരു വാർത്ത, ഈ ചിത്രമൊക്കെ തന്നെ ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായൊരു കാര്യമാണ്. ഈ മാസം ബ്രിട്ടനിലെ ചാൾസ് രാജാവ് വത്തിക്കാൻ സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മാർപ്പാപ്പയെ കാണാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ച ആശങ്കകൾ നിരവധി പേർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. കാരണം ആശുപത്രിയിൽ ഇപ്പോൾ ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല. അദ്ദേഹം എത്ര നാൾ ആശുപത്രിയിൽ തുടരും എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമായിട്ടില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ നിരന്തര പ്രാർത്ഥനയിലാണ്. റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലും ദിവസവും ധാരാളം പേരെത്തി മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അനാരോഗ്യം കണക്കിലെടുത്ത് മാർപ്പാപ്പ സ്ഥാനത്യാഗം നടത്തും എന്ന് ചില വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച ഒരു കാര്യവും വത്തിക്കാൻ ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഏതായാലും മാർപ്പാപ്പ അപകടനില തരണം ചെയ്തു എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. അദ്ദേഹം കൂടുതൽ ഉന്മേഷവാനായി പുറത്തു വരും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ഏതായാലും മാർപ്പാപ്പയുടെ വളരെ നാളത്തേക്കുള്ള എല്ലാവിധ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. ഇത് അനിശ്ചിതകാലത്തേക്കാണ് റദ്ദാക്കിയത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ എല്ലാ വർഷവും മാർപ്പാപ്പ പല രാജ്യങ്ങളും സന്ദർശനം നടത്തുന്ന പതിവൊക്കെ ഉള്ളതാണ്. ഏതായാലും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അത്തരത്തിലുള്ള യാതൊരു യാത്രകളും ഉണ്ടായിരിക്കുന്നതല്ല എന്നും ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. മാർപ്പാപ്പ ഈ വർഷങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യ സന്ദർശിക്കും എന്നൊക്കെ നേരത്തെ വാർത്ത പരന്നിരുന്നു. ഏതായാലും മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടത് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇപ്പോൾ ഏറെ ആശ്വാസത്തിലാണ്.